വടക്കാഞ്ചേരി എംഎൽഎയുടെ രാഷ്ട്രീയ പകപോക്കലിന്റെ ഭാഗമായാണ് മുൻ യൂത്ത് കോൺഗ്രസ് നേതാവ് ജോമോൻ കൊല്ലന്നൂരിന്റെ പലചരക്ക് കട പൊളിച്ചു നീക്കിയതെന്ന ആരോപണം ശക്തമാകുന്നു. റോഡ് വികസനത്തിന്റെ പേരിൽ നടന്ന ഈ നടപടിക്കെതിരെ മുൻ വടക്കാഞ്ചേരി എംഎൽഎ അനിൽ അക്കര, യൂത്ത് കോൺഗ്രസ് ദേശീയ സെക്രട്ടറി പി.എൻ. വൈശാഖ് അടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾ രംഗത്തെത്തി. തൃശൂർ ജില്ലാ യൂത്ത് കോൺഗ്രസ് മുൻ ജനറൽ സെക്രട്ടറിയായിരുന്ന ജോമോന്റെ കട പൊളിച്ചു നീക്കിയത് സിപിഎം ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയുടെയും വാർഡ് മെമ്പറുടെയും സാന്നിധ്യത്തിലായിരുന്നു. എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച ഒരു കെട്ടിടത്തിനെതിരെ ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്തതാണ് ജോമോനോടുള്ള എംഎൽഎയുടെ വൈരാഗ്യത്തിന് കാരണമെന്ന് അനിൽ അക്കര ആരോപിക്കുന്നു. കയ്യേറ്റമൊഴിപ്പിക്കുമ്പോൾ എല്ലാവരുടെയും പൊളിച്ചു മാറ്റണമെന്നും കോലഴി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിന്റെ വീടും സിപിഎം ഓഫീസും ഉൾപ്പെടെ റോഡ് പുറമ്പോക്കിലുള്ള മറ്റു കെട്ടിടങ്ങൾ പൊളിച്ചു മാറ്റാത്തത് ഇരട്ടത്താപ്പാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. തന്റെ കട പൊളിച്ചു നീക്കാൻ ആർഡിഒയിൽ നിന്ന് സ്റ്റേ ഓർഡർ പ്രതീക്ഷിച്ചിരിക്കെയാണ് നടപടിയുണ്ടായതെന്നും ഒഴിഞ്ഞുപോകാൻ ആവശ്യമായ സമയം അനുവദിച്ചില്ലെന്നും ജോമോൻ പറയുന്നു. അതേസമയം തൃശൂരിൽ നിന്ന് ആട്ടൂരിലേക്ക് പോകുന്ന റോഡ് വികസനത്തിന്റെ ഭാഗമായാണ് കയ്യേറ്റങ്ങൾ നീക്കം ചെയ്യുന്നതെന്നാണ് വടക്കാഞ്ചേരി എംഎൽഎ സേവ്യർ ചിറ്റിലപ്പിള്ളിയുടെയും ഉദ്യോഗസ്ഥരുടെയും വിശദീകരണം.
അവളുടെ നമ്പറിൽ അവളുടെ വൈഫാണത്.
നീ നിനക്കുണ്ടട്ടാ, നീ തെറി വിളിച്ചിട്ടാ നിന്റെ വീട്ടിൽ പോയി വിളിക്കടാ. നീ ഞാൻ തെറി വിളിച്ചാ നീ തെറി നിന്റെ വീട്ടിൽ വിളിക്കടാ. നിനക്കുണ്ടട്ടാ, നിനക്കുണ്ടട്ടാ, നിനക്കുണ്ടാ. ഞാൻ റൈറ്റ് നീ എന്ത് ചെയ്യാ? നിനക്ക് എന്റെ രോമത്തിന് തടവില്ല. നീ പോയി അവിടുന്ന്. നീ തെറി വിളിച്ചിട്ടാ.